Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് EMI മുടങ്ങിയാൽ മൊബൈൽ ലോക്ക് ചെയ്യുന്ന പുതിയ സംവിധാനത്തിലേക്ക് RBI മാറുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ന് EMIയിൽ ഒരു മൊബൈൽ ഫോൺ എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഡീലല്ല. പല കടക്കാരും ഒരു രൂപ പോലും കൈപ്പറ്റാതെ ഇന്ന് EMIയിൽ ഫോണുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കുറഞ്ഞ സിബിൽ സ്കോർ ഉള്ളവർക്ക് പോലും വായ്പകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇവരെല്ലാം തന്നെ വായ്പ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തമാക്കുന്നത്. ഇത് കിട്ടാക്കടം പെരുകുവാൻ കാരണമാകുന്നു. ഇവിടെയാണ് RBIയുടെ പുതിയ നീക്കം ശ്രദ്ധേയമാകുന്നത്. EMI മുടങ്ങിയാൽ ഫോൺ ലോക്ക് ചെയ്യുന്ന സംവിധാനത്തിലേക്ക് മാറുകയാണ്. ഇത് വായ്പാദാതാക്കൾക്ക് ഉപഭോക്താവിന് മുകളിൽ മേൽക്കൈ നൽകുന്നതാണ് പുതിയ നീക്കം. ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഇത് തിരിച്ചടിയാണെന്നാണ് തോന്നുന്നതെങ്കിലും കൃത്യസമയത്ത് തന്നെ EMI നടത്തുന്ന ഉപഭോക്താവിനെ സംബന്ധിച്ച് ഒരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല. അല്ലാത്തവർ കുടുങ്ങുന്നതാണ്. EMI മുടക്കുന്ന ഉപഭോക്താവിൻ്റെ മൊബൈൽ റിമോട്ടായി ലോക്ക് ചെയ്യുവാൻ വായ്പാദാതാവിന് അനുവാദം നൽകുവാനുള്ള നീക്കമാണ് RBI നടത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇത് എങ്ങനെ നടപ്പാക്കുമെന്ന് പരിശോധിക്കുമ്പോൾ പ്രസിദ്ധ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കിയാൽ EMIയിൽ ഫോൺ എടുക്കുമ്പോൾ തന്നെ വായ്പാദാതാക്കൾ നിങ്ങളുടെ ഫോണിലൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അത് ഉപഭോക്താവിനെ നീക്കുവാൻ സാധിക്കുന്നതല്ല. ഈ ഒരു ആപ്പ് വഴി നിങ്ങളുടെ ഫോൺ റിമോട്ടായി ആക്സസ് ചെയ്യുവാൻ വായ്പാദാതാക്കൾക്ക് സാധിക്കുന്നതാണ്. EMI മുടക്കുന്ന പക്ഷം അവർ ഡിവൈസ് ലോക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ്. ആശങ്കയ്ക്ക് കാരണം ഈ ഒരു ആക്സസ് തന്നെ. കൃത്യമായി EMI അടയ്ക്കുന്നവരുടെ ഫോണിലും EMI തീരുന്നത് വരെ ഈ ഒരു ആപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രധാനമായിട്ടും വിലക്കിയത് നിയമപരമാകുമോ എന്ന് നാം പരിശോധിക്കുമ്പോൾ RBI അനുമതി കൂടാതെ തന്നെ ചില വായ്പാദാതാക്കൾ റിമോട്ട് ലോക്കിംഗ് നടപ്പിലാക്കിയിരുന്നു. ഈ ഒരു വെട്ടിൽ പല ഉപഭോക്താക്കളും കുടുങ്ങുകയും ചെയ്തിരുന്നു. തുടർന്ന് ഫോൺ ലോക്കിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നത് നിർത്തലാക്കുവാൻ കഴിഞ്ഞ വർഷം RBI തീരുമാനിച്ചിരുന്നു. എന്നാൽ ധനകാര്യ സ്ഥാപനങ്ങളുമായുള്ള നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഈ ഒരു നീക്കം നിയമവിധേയമാക്കുവാൻ RBI ആലോചിച്ചത്. ഈ ഒരു നീക്കം കിട്ടാക്കടം കുറയ്ക്കുവാൻ സഹായിക്കുമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. ഇതിനായിട്ട് RBI fair practice code update ചെയ്യുമെന്നാണ് നിലവിലിപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം നടപടിയിൽ ഡേറ്റ സ്വകാര്യത, അവകാശ ലംഘനം പേടിക്കേണ്ടതില്ല എന്നും ചില വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഫോൺ വാങ്ങുമ്പോൾ ഉപഭോക്താവിൻ്റെ സമ്മതത്തോടെയായിരിക്കും ഈ നടപടി പൂർത്തീകരിക്കുന്നത്. EMI കൃത്യസമയത്ത് അടയ്ക്കുന്നവർ ഈ ഒരു ആപ്പിനെ പറ്റി ചിന്തിക്കേണ്ടത് പോലുമില്ല. ഉപഭോക്താക്കളുടെ ഡേറ്റകളിലേക്ക് വായ്പാദാതാക്കൾക്ക് ആക്സസ് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.